ആരും ഇല്ല ഇവിടെ. ഒരുപാട് നാളായി കേട്ടാ ലൈവിലേക്ക് കയറിയിട്ട്. വെറുതെ ഒന്ന് കയറാന്ന് വിചാരിച്ചത് കയറിയതാണേ. വേറെ ബുക്ക് ചെയ്യണമെന്ന്.
അബി.
അബി ഹായ്, എന്തുവാനെ വിശേഷം? സുഖം തന്നെയാടാ അബി? തോനെ നാളായിട്ടാ ഫസ്റ്റ് വന്നതാണ്.
അസ്തഗ്ഫിറുല്ലാഹ്.
അസ്താഫിറുല്ലാ, മാഷാ അല്ലാ.
യാരാത്?
ഈ ആരായത്? എന്തുണ്ട് വിശേഷം? സുഖം തന്നെയാടാ. വെറുതെ ഇരുന്നപ്പോ ഒന്ന് കയറി നോക്കിയതാണ്. ഇപ്പൊ ലൈവിൽ അങ്ങനെ വരാറില്ലടാ. തോനെ നാളായി. തോനെ നാളെന്ന് പറയുമ്പോൾ 2 മാസത്തോളം ആവുന്നു തോന്നുന്നു. 2 മാസമായി ഏട്ടാ ലൈവിൽ കയറാൻ സമയം കിട്ടാറില്ല. സുഖം തന്നെ, സുഖം തന്നെടാ മോനെ, സുഖമായിട്ടിരിക്കുന്നു. നിനക്ക് സുഖം തന്നെ? വേറെ എന്ത് വിശേഷം? ഇന്ന് വന്ന ഫസ്റ്റ് വന്ന അബിയാണെന്ന്. ഇക്കായത്ത
ഇല്ല, കാണാനില്ല ഇപ്പോ.
കാണുന്നില്ല, അപ്പം അങ്ങനെ കാണാറില്ല. അവനെ തോനെ ദിവസമായി നമ്മൾ ലൈവിൽ വന്നിട്ട്. ഞാൻ വീഡിയോസ് ഇടാറുണ്ട്, ലൈവ്
ഫുഡ് കഴിച്ചാ?
വരാറില്ല. ഫുഡ് കഴിച്ചടാ. ഫുഡ് ഇപ്പോൾ കഴിച്ചതേ ഉള്ളൂ കേട്ടോ. ഫുഡ് കഴിച്ചിട്ടാണ് ഇരുന്നത്. ജസ്റ്റ് ഇന്ന് കയറാൻ ഒരു മൂഡ് ഔട്ടാണ്, അതുകൊണ്ടാണ് കയറാത്തത്. ടൈമില്ലാത്തതുകൊണ്ടല്ല. പിന്നെ നമുക്ക് കറങ്ങി അടിച്ചൊക്കെ വരുമ്പം താമസിക്കും. വേറെ എന്തൊക്കെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ പറ. വേറെ ആരുമില്ലേ?
ബിസിയാണോ സർ?
വേറെ നമ്മളെ പാണ്ടയൊക്കെ എവിടെ പോയാ? പാണ്ടേനൊക്കെ ഇപ്പോൾ തോനെ ദിവസമായി.
ബിസിയാണോ സർ?
ബിസിയടാ, വെരി ബിസി, വെരി ബിസി. വേറെ എന്തൊക്കെ വിശേഷങ്ങളടാ അബി? ബി സുഖം തന്നെ നിനക്ക്?
ലീമ.
എന്തിന് ലീമാസ് സുഖമാണോ അളിയാ?
സുഖാണോ? സുഖമാണോ അളിയ?
സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു അളിയോ? സുഖം തന്നെ. എന്ത് വിശേഷം? ഏതളിയനാണോ എന്തോ. ലീമ സുഖമാണോ?
സുഖാണ് അളിയ.
സുഖമാണ് അളിയാ.
സുഖം.
സുഖമാണോ അളിയാന്ന്?
ഓടിയ എന്തൊരു ഓടിയ?
സുഖമാണോ അളിയാന്നല്ലേ ചോദിച്ചാ? സുഖമാണോ അളിയാ? അളിയാ സുഖമായിട്ടിരിക്കണ്ടാ?
ഓടിയ.
സുഖം തന്നെ. എന്ത് വിശേഷം? സുഖമല്ലേ? ഉഷാറല്ലേ? വേറെന്താണ് വിശേഷങ്ങൾ?
സുബ്ഹാൻ ഓടിയെന്നോ?
സുബാൻ ഓടി, സുബാൻ ഓടിയാ? സുബാൻ ഓടി എന്ത് പറയുന്നു? ആരാണെന്ന് മനസ്സിലായില്ല കേട്ടാ.
ലീമ.
തോനെ ദിവസമായി വരുന്നവരൊന്നൊക്കെ ലൈക്ക് അടിക്കട്ടാ. ലൈക്ക് ഇല്ലല്ലോ. വരുന്നവർ കമന്റ് ഇടാറേ ഉള്ളൂ. ലൈക്ക് അടിയടേ. ലൈക്ക് അടിച്ചാ ഒരു ലൈക്കേ കിട്ടിയിട്ടുള്ളൂ. 2 മാസത്തിനിടയിൽ ഇതാ ഫസ്റ്റ് ലൈവാണ്.
നമ്മളെ ഷാഫി ഒന്നും കാണാറില്ലല്ലോ. ഷാഫി പൃഥ്വി 17. മാഷാ ആര് അബി?
ഞാൻ പോയിട്ട് വരാം.
നീ പോയിട്ടോ, പോയിട്ട് വാടാ, പോയിട്ട് വാ, പോയിട്ട് വാ. നമ്മൾ ഇച്ചിരി നേരേ കാണുള്ളേ. വന്ന് വന്ന് വരി ഒന്ന് ഫാസ്റ്റായി വന്ന് കയറിയിട്ട് പോവാന്ന് വിചാരിച്ച്. 17 പേര് കാണുന്നുണ്ട്. ഒന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. 20 പേര് കാണുന്നുണ്ടല്ലോ. വരുന്നവരൊന്ന് ലൈക്ക് അടിച്ചോ, ലൈക്ക് അടിച്ചോ. 2 മാസത്തിനിടയിൽ ഫസ്റ്റ് ലൈവാണ്. കാണുന്നവരൊക്കെ ഒന്ന് കണ്ടോളി. വേറെ ആരും ഇല്ലേടേ? 20 പേര് കാണുന്നുണ്ട്, പക്ഷേ അത് ആരും ഒന്നും കമന്റ് ഇടുന്നില്ല, ലൈക്ക് ഇടുന്നില്ല. ലൈക്ക് ഇടാറില്ലേ? 16ആയല്ലോ. ലൈക്കും കമന്റും ഇടറേ. എന്തുവാടേ നിങ്ങൾ? ചക്കരല്ലോ ഇത് തന്നെ.
Hari
Haris.
Swami online. Hi hi.
Hi Haris, hi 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 hi. പുതിയ ആളാണല്ലോ. ലൈക്ക് അടിച്ച thank you. ഹരീസേ, സ്ഥലം എവിടാ? ഹാരിസ, ഹാരിസ, ഹരീസ. നമ്മളെ ഹാരിസാണാടാ. 7 പേരാ അറ്റടി. T
T
TIM. പിന്നെ എന്താണ് വിശേഷം ഹാരിസേ?
Haris online.
ഹാരിസ് അല്ലേ? ഹാരിസ് അല്ല, ഹാരിസ്.
പോയിട്ടടിക്കാൻ പോയി. 7 പേര്.
ഏ വരുന്നവർ ലൈക്ക് അടിക്കണോ? വരുന്നവർ ലൈക്ക് അടിച്ചോ? ആ പെട്ടെന്നാവട്ടെ. ആള് കുറവാണ് കേട്ടോ.
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രത്താണോ? ഞാൻ ട്രിവാൻഡ്രമാണ്. ട്രിവാൻഡ്രം എവിടാ സ്ഥലം? ട്രിവാൻഡ്രം സ്ഥലം പറയേ. സ്ഥലം ഒന്ന് പറയാ. ട്രിവാൻഡ്രം സ്ഥലം എവിടെയാടേ?
ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ആറ്റിങ്ങൽ നമ്മൾ വർക്ക് ചെയ്തപ്പോൾ ഈ ഒരു മാസം, കഴിഞ്ഞ മാസം മുന്നേ വർക്ക് ചെയ്തേ ഉള്ളൂ. ആറ്റിങ്ങൽ. ലേക്ക് 2 thank you. Muhammad Wayanad Meppadi, Wayanad Meppadi.
Kunhi Muhammad like ഇട്ടു. വയനാട് മേപ്പാടി.
Muhammad എന്ത് വിശേഷം? സുഖമാണോ? മാഷാ അല്ലാ. Thank you. Like അടിച്ചതിന് thanks ഉണ്ട് കേട്ടോ. വയനാട് മേപ്പാടി. ഓക്കെ മുഹമ്മദ്, വേറെ എന്താ വിശേഷം? ഫുഡ് കഴിച്ചോ? ഇന്ന് സ്പെഷ്യൽ ഫുഡൊന്നും ഇല്ലായിരുന്നോ? ഇന്ന് സൺഡേ അല്ലേ?
എന്ത് ചെയ്യുന്നു?
എന്ത് ചെയ്യുന്നു? ഞാൻ ഇവിടെ എന്താണ്, എനിക്ക് പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ് കേട്ടോ. പെയിൻറ്റിങ്ങിൻ്റെ വർക്കാണ്. വർക്ക് ഇന്നിപ്പോൾ ഇല്ലായിരുന്നു, ഇന്ന് സൺഡേ അവധി. നാളെ ഉണ്ട്. നിങ്ങളെന്ത് ചെയ്യുന്നു?
സബ് ചെയ്തില്ലേ ഒന്ന് സബ് ചെയ്തേക്കണേ, മറക്കല്ല കേട്ടോ. ചാനലുണ്ടാണേ നിങ്ങൾക്ക്? മിഥിലാജാണോ? മിഥിലാജിന്റെ ഫേസ് കാണാൻ ഇരിക്കണം. അതെടുക്കാം, എടുത്താണ്
ഹാരിസ് ഓൺലൈൻ എന്നാണ് എടുക്കുന്നത്.
എടുത്താണ് എടുക്കാം.
പ്ലേസ് എവിടെയാ? ഞാൻ ബിസിനസ്സാണ്.
ഓക്കെ, ബിസിനസ്സാണോ? ഓ, ഇത് ട്രിവാൻഡ്രത്ത് പാലോടാണ് കേട്ടോ. പാലോട് സ്ഥലം. ആറ്റിങ്ങൽ എനിക്കറിയാം, നമ്മൾ ആറ്റിങ്ങൽ പാലോട്. ആറ്റിങ്ങൽ ഇപ്പം നമ്മളെ വർക്ക് ഇപ്പോൾ കഴിഞ്ഞുള്ളൂ ഈ പ്രാവശ്യം. രണ്ട് രണ്ട് മൂന്ന് വർക്കുകൾ ആറ്റിങ്ങൽ ഉണ്ടായിരുന്നു. ആറ്റിങ്ങൽ ചിറയൻകീഴൊക്കെ ഉണ്ടായിരുന്നു. ബിസിനസ് ആണല്ലേ? Okay okay okay. നമ്മളെല്ലാ ദിവസവും ലൈവിൽ പോകാറുണ്ട്. ഇന്നിപ്പോൾ ഇപ്രാവശ്യം ഇപ്പോൾ ഒരു മാസം കൊണ്ട്, ഒന്നര മാസം കൊണ്ട് ഇപ്പോൾ ലൈവ് ഇടാറില്ല. അതിന് മുന്നേ ഉള്ളൊരു ഒരു വർഷത്തോളം കണ്ടിന്യൂ ലൈവ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ലൈവ് ഇടുന്നില്ല, സമയമില്ല മെയിനായിട്ട്. നമ്മളെ ലൈവിലുള്ള പിള്ളേർമാരൊന്നും കാണാനില്ലല്ലോ. 5 പേര് കാണുന്നുണ്ടല്ലേ? ലൈക്ക് ആറ് 3 ലൈക്കേ ആയിട്ടുള്ളൂ. അപ്പോൾ
കല്ലറ കല്ലറ വീട് വർക്ക്.
കല്ലറ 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 നമ്മളെ അടുത്ത സ്ഥലം തന്നെ കല്ലറ, പാങ്ങോട് കല്ലറ.
കല്ലറയാ വീട് വർക്ക് ആറ്റിങ്ങൽ. ഓ, കല്ലറയാ വീട്, വർക്കാണ് ആറ്റിങ്ങൽ.
കല്ലറയാ വീട്. ആ, കല്ലറയാണോ വീടെന്ന് വർക്കാണ് ആറ്റിങ്ങൽ. എനിക്ക് വർക്കാണ്. കല്ലറയാണോ വീട്? ഓ ശരി ശരി ശരി. വർക്കാണ് ബിസിനസ്സാണോ ആറ്റിങ്ങൽ? ആ ശരി, അങ്ങനെയാണോ? ഓക്കെ. കല്ലറ വർക്കുണ്ട് കേട്ടോ. കല്ലറ, പാങ്ങോട്, ഭരതന്നൂർ ആ ഭാഗത്താണ് എന്റെ വീട്. കല്ലറ എന്റെ കൂടെ വർക്കിന് പറഞ്ഞൊരു പയ്യുണ്ട്, കല്ലറ നിഷാദ് എന്ന് പറയും. അപ്പോൾ എന്റെ കൂടെ കല്ലറ അവിടെ ഇല്ല, ഇപ്പം ഗൾഫിലാണ്. ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ 2 മാസമേ ആയുള്ളൂ.
ഇവിടെ എവിടെയാ?
ഭരതന്നൂർ അറിയാം? ഭരതന്നൂർ, ഭരതന്നൂരാണ്. ഭരതന്നൂർ, പാലോട് ഭരതന്നൂർ, അവിടെയാണ് സ്ഥലം.
അംബ്രോസ്, നിങ്ങളുടെ ശബ്ദത്തിൽ അരിഭക്ഷണം കൃഷിഭവൻ ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു.
അംബ്രോസേ? ശബ്ദത്തിൽ ഹരിഭക്ഷണം ഒരു മാസം കഴിഞ്ഞ് എനിക്ക് എന്ത് ചെയ്യണമെന്നറിയാം.
എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഞാൻ ഇവിടെ കിടന്ന് തല കുത്തി മറിയാണ്.
കിടന്ന് കറവത്തി മറിയാണ്.
ടുക്കു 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 ടുക്കു.
ടുക്കു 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 ടുക്കു. യെസ്, അതെ.
അംബ്രോസ്.
അംബ്രോസേ, ഹായ് അംബ്രോസേ. അംബ്രോസേ, എന്തുണ്ട് വിശേഷം? സുഖം തന്നെ അംബ്രോസേ?
യെസ്, അറിയാ അറിയാം.
യെസ്, അറിയാം. ഓക്കെ, അറിയാം. ഓക്കെ, ഓ ശരി ശരി ശരി. അവിടെ തന്നെ സ്ഥലം കേട്ടോ. ഓക്കെ, ഇൻഷാല്ലാ നമുക്ക് അംബ്രോസ്
വരുമായിരുന്നു ലൈവില്.
അംബ്രോസ് വരുമായിരുന്നില്ലേ? അംബ്രോസേ, എന്തുണ്ട് വിശേഷം? സുഖമാണോ അംബ്രോസേ? എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? മഴയെ കൊണ്ടാണേ.
നിങ്ങളുടെ ജില്ല ഏതാ?
തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രമാണ് നമ്മുടെ പ്രോപ്പർട്ടി.
ട്രിവാൻഡ്രം, കൊല്ലം.
ട്രിവാൻഡ്രം സ്ഥലമാണ്, ട്രിവാൻഡ്രമാണ് കേട്ടോ കറക്റ്റ്. അംബ്രോസിന്റെ സ്ഥലം എവിടെ? അംബ്രോസ് ഇവിടെ നമ്മൾ മുമ്പ് ലൈവ് വന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ? സ്ഥലം ഒന്ന് പറയടാ അംബ്രോസേ. ഞാനത് നിനക്കിത് അസുഖമാണ്.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായും
ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായും തീർച്ചയായും കാണാൻ പ്രതീക്ഷിക്കും.
പ്രതീക്ഷിക്കുന്നു.
ആ, തീർച്ചയായും കയറി കാണണം കേട്ടോ. കയറി കണ്ടിട്ട് കമൻറ്റ് ചെയ്യണേ. നമ്മളെ വീഡിയോസ് എങ്ങനെ ഉണ്ട് എന്ന് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ.
തിരിച്ചും പ്രതീക്ഷിക്കുന്നു. ഓ, ചാനലുള്ള ആളാണല്ലേ?
തിരിച്ചും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ചാനലുണ്ടോ? ഓക്കെ, അപ്പോൾ ഒന്ന് ഷോർട്ട് വീഡിയോ കയറി ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി.
തീർച്ചയായും.
തീർച്ചയായിട്ടും ഞാൻ സബ് ചെയ്യും കേട്ടോ. സബും കമൻറ്റും ചെയ്യും കേട്ടോ. ഷോർട്ട് വീഡിയോ കയറി കമൻറ്റ് ചെയ്താൽ മതിയേ. ഇന്ന് ഇട്ട ഷോർട്ട് വീഡിയോയിലുണ്ട്, അതിൽ കയറി കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും നമ്മൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യും. Okay, set, done. അപ്പം എത്രയാണ്? 10 മിനിറ്റേ ആയുള്ളൂ. കറക്റ്റ് 10 മിനിറ്റ്.
20 പേര് വന്നിട്ട് ഒറ്റ 20 പേര് വന്നിട്ട് ഇതുവരെ വന്നിട്ടില്ല.
20 ഒറ്റയടിക്ക് വന്നിട്ട് 20 ആദ്യമായിട്ടാണ് വന്നത്. 20 ഇല്ല, ഈ വടംവലിക്ക് വന്നിട്ടുള്ളതാണ്. പിന്നെ അതല്ലാതെ വന്നിട്ടേ ഇല്ല. ആംബ്രോസ് പോയാടേ? ആംബ്രോസേ, ആംബ്രോസ് അപ്പോഴേ.
വരുന്നവർ ലൈക്ക് ചെയ്യൂ, കമന്റ് അടിക്കൂ.
Comment, like.
Like and comment, subscribe please.
അടിച്ചു കയറി വാ മക്കളെ എല്ലാവരും.
അടിച്ചടിച്ച് കയറി വാ. ഷാഫിയൊക്കെ എവിടെ പോയെന്തോ അല്ലേ? ഷാഫിനെ ഒരു സർപ്രൈസ് ആയിട്ടൊന്ന് ലൈവ് ഇട്ടതാണ്. നമുക്ക് പയ്യന്മാർ ഒരുപാട് പേരുണ്ട് നമ്മളെ ഫ്രണ്ട്സുകൾ. പാണ്ഡയുണ്ട്, ഷാഫി, പൃഥ്വി.
പാണ്ടക്കുട്ടൻ ലൈവിലാണോ എന്തോ.
പാണ്ഡെക്കുട്ട ലൈവിലാണ്. അത് അവന്റെ ലൈവിലൊന്നും പോകാറേ ഇല്ല. തോനെ നാളായി ലൈവിൽ പോയിട്ട്. ഹായ് സലു. ഇതിന്
ഹായ് സലു എന്ന് പറയുന്നു.
എന്നിട്ട്
Solo tripper,
solo tripper.
Solo tripper.
Hi Salu, hi hi, how are you? എന്തുണ്ട് വിശേഷം? സുഖമാണോ?
എല്ലാവരും എന്നെ കൂട്ടാക്കുമോ?
എല്ലാവരും എന്നെ കൂട്ടാക്കുമോ? തീർച്ചയായിട്ടും കൂട്ടാക്കാം കേട്ടോ. എൻ്റെ ഞാൻ കൂട്ടായി തരാം. നമ്മളൊന്ന് കൂട്ടായി കൊടുക്കണേ. കാണുന്നവരുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് ബ്രോയ്ക്കൊന്ന് കൂട്ടായി കൊടുക്കണേ.
നിങ്ങൾക്ക് ഞാൻ പുതിയ ആൾ ആണെങ്കിൽ എൻ്റെ പേര് റിച്ചു, സ്ഥലം തിരുവനന്തപുരം, പൊക്കം 6'4", വിശാഖം, വെളുത്ത നിറം.
റിച്ചൂസ് തിരുവനന്തപുരം. ഓക്കെ, 6 അടി 4 ഇഞ്ച്, വിശാഖം വെളുത്തുന്ന. ഓ സെറ്റ് സെറ്റ്, മാഷാ ഉഷാറാണല്ലോ. നീ കയറി ഷോർട്ട് വീഡിയോ കയറി കമൻറ്റ് ചെയ്താൽ ഞാൻ എന്നാൽ കഴിയുന്ന സബ് ഞാൻ സപ്പോർട്ട് ഞാൻ ചെയ്തു തരാം കേട്ടോ. നമ്മളെ പയ്യലിനൊന്ന് റെഡിയാക്കി കൊടുക്കണേ. ഇതൊന്ന് ചെയ്യാൻ ചെറുക്കനൊന്ന് ഉഷാറായി കൊടു.
Lallus world, Lillus world, hi hi.
Lallus world അല്ലേ? Lallus world hi, Lallus world hi. എന്തുണ്ട് വിശേഷം? ഉഷാറല്ലേ? സലൂസ് bro ഉറപ്പാണ്.
Salus bro ഉറപ്പ് ആയിട്ടും.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും കയറി ഞാൻ കയറി കമൻ്റ് അടിക്കും കേട്ടോ. കമൻറ്റും സബും ചെയ്യുമേ.
ഹായ്
ഹായ് സലൂസ്, ഹായ് ഇല്ലൂസ്, ഹായ് ഇല്ലൂസ് എന്ന് പറയണ്ട.
ലില്ലൂസ്.
ഇല്ലൂസെ ഒന്ന് സബ് ചെയ്ത് തുറ.
നാട്ടിലെവിടെ എല്ലാവർക്കും സുഖമാണോ?
ആ താഴത്തെ ചാനൽ ഒന്ന് സബ് ചെയ്ത് തുറ സലൂസേ.
നാട്ടിലെവിടെ എല്ലാവർക്കും സുഖമാണോ? അംബ്രോസ്, ഭരതന്നൂർ കൊച്ചാനക്കല്ലുവിള എന്ന സ്ഥലം ട്രിവാൻഡ്രത്തല്ലേ?
നാട്ടിൽ ട്രിവാൻഡ്രമാണോ? ട്രിവാൻഡ്രം പാലോട്.
അവിടുത്തെ ഒരു പയ്യൻ പണ്ട് ഗുജറാത്തിൽ ടയർ കടയിൽ തീപിടിച്ച് മരണപ്പെട്ടു പോയി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെ അതെ. ഷമീർ.
ആ ഷമീർ മോനെ, നീ എവിടെയാണ്? അവിടെ എവിടെയാടാ? അവിടെ അടുത്താണ്ടാ.
സലൂസ് ബ്രോ നാട്ടിൽ എവിടെയാ?
നീ കൈതപ്പച്ച ഈ പറഞ്ഞ പയ്യനെയൊക്കെ എനിക്ക് അറിയാം കേട്ടോ. സലൂസ് ബ്രോ നാട്ടിൽ എവിടെ? നാട്ടിൽ ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം പാലോട്.
കമന്റ് ചെയ്തിട്ടുണ്ട്. ഓക്കേടാ, തീർച്ചയായും തിരിച്ചു ചെയ്യും.
കമന്റ് ചെയ്തിട്ടുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായും കേട്ടാ.
ഞാൻ ബദിയടുക്ക കാസർഗോഡ്.
കാസർഗോഡ്. ഞാൻ ബദിയെടുക്ക കാസർഗോഡ്. ഞാൻ ബദിയെടുക്ക കാസർഗോഡ്. ഞാൻ മുള്ളേരി വന്നിട്ടുണ്ടോ? കാസർഗോഡ് മുള്ളേരി, അതിൻ്റെ അടുത്ത് തന്നെ. എൻ്റെ ഫ്രണ്ട്സുകൾ അവിടെ താമസം ഉണ്ടായിരുന്നു കേട്ടാ.
ഹായ് അംബ്രോസ് പറയുന്നുണ്ട്. പാലോട് വിതുരയാണോ?
പാലോട്ട് വിതിരല്ല, പാലോട് ഇനി S service colony, S service colony Challimukku അറിയാം, അത് അവിടെയാണ്.
പാലോട് വിതുരയല്ല.
വട്ടകരിക്കും ആ ഭാഗത്താണ് നമ്മളെ പ്രോപ്പർട്ടീസ് കറക്റ്റ്. ഒന്ന് ലൈക്ക് അടിച്ചോ കേട്ടോ, മറക്കല്ലേ. ഓ home cooking hi, home cooking hi, how are you? എന്ത് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്താ വിശേഷങ്ങൾ?
ഇടയ്ക്കിടയ്ക്ക് ഞാൻ സുമതി ചേച്ചിയെ കാണാൻ വരാറുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ സുമതി ചേച്ചിയെ കാണാൻ വരാറുണ്ട്. വാ സെറ്റ്. നീ പോകാറുണ്ടോ സുമതി ചേച്ചിയുടെ അടുത്ത്? എനിക്ക് വയ്യ.
ലൈക്ക് 8.
ലൈക്ക് 8, thank you. വയ്യ.
വയനാട് ലൈക്ക് ഇട്ട് thank you, thanks ഉണ്ട് കേട്ടോടാ. ഞാൻ കയറി ചെയ്തോളാമേ. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലം എനിക്കറിയാം കേട്ടാ, നീ പറഞ്ഞ ആളെ അറിയാം. മുമ്പ് മരിച്ച പോയ ചെറുക്കൻ ഷമീർ അവന്റെ പേരില്ലേ, നിനക്കറിയാം?
ഉം, ഉം. ഞാൻ കേട്ടിട്ടുണ്ട്, മതപ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു അവന്.
അത് തന്നെ. ആ അള്ളാഹു, ഗുജറാത്തിൽ നിന്ന് മരിച്ചു കുഞ്ഞിന് വാപ്പായ എല്ലാവരെയും നോക്കാൻ വേണ്ടി പോയ അള്ളാഹു മരണപ്പെട്ടു പോയി.
ഒരു പെങ്ങളുണ്ട് അവന്.
അത് തന്നെ. അത് കെട്ടിച്ച് വലുതായി, തോനെ നാളായി, അത് വർഷങ്ങളോളായി അറിയാനാ.
ഉം.
ഓക്കെ, ലൈക്ക് ഇട്ട് വരുന്ന വരുന്ന കമൻറ്റ് ലൈക്കും ചെയ്യണേ. നമ്മളിപ്പം നിർത്തും കേട്ടോ. 16 എത്ര?
എന്തോന്നാ?
ഇടിച്ചാ പോയെ. എന്നെ ഇടിക്കാതെ കണ്ണിടിച്ച്. ഞാൻ അവിടെ ഞാൻ അറിഞ്ഞില്ല. അത് ഞാനൊന്നും പറ്റി. എന്റെ കാലിൽ കൂടെ കാലിൽ ഓഫ് ചെയ്താ. കുഞ്ഞുങ്ങൾ ഉണർന്നു കേട്ടാ, അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. Okay, tata, see you, bye bye, good night.